Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആസ് യൂഷ്വൽ നമ്മൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. രണ്ട് തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊരു പ്രഹസനം ഞാൻ തന്നെ ഓർക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ പോർഷനിൽ വെയിലില്ല. അപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇവിടെ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നല്ല വെയിലാണ്. നമുക്ക് ഇവരെ പോലെ വെളുത്ത ഭയങ്കര നിറമൊന്നുമില്ലല്ലോ. അപ്പോൾ ഉള്ള നിറം കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മുഖത്തിനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു മെഷറായിട്ട് എടുത്തേക്കണതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു 5.5% പേ റൈസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പേ റൈസ് ലിറ്ററലി നമുക്ക് ഒന്നിന് തികയില്ല എന്നൊക്കെ പറഞ്ഞ് അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു എന്താ പറയുക, അണ്ടർവെയർ വാങ്ങിക്കാൻ പോലും തികയില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അണ്ടർവെയറിൻ്റെ ബ്രാൻഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നൊക്കെ എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരു ഇതായിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിവേ 5.5% ഉള്ളൊരു ഇൻക്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പേ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാലറിയിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോഴും പറഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു ജസ്റ്റ് തംബ്നെയിൽ മാത്രം കണ്ടിട്ടാന്ന് തോന്നുന്നു കമൻറ്റ് വരുന്നത്. പക്ഷേ ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5.5% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇൻക്രീസ് അല്ല. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഒരു 3 വർഷം ഇവിടെ വന്നിട്ട്, അപ്പോൾ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ബേസിക് സാധനങ്ങളുടെയൊക്കെ വില എത്രത്തോളം കൂടി എന്നുള്ള കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ കാര്യം. വലിയ സൂപ്പർ മാർക്കറ്റ് വലിയ എന്താ പറയുക ലെവലിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചെറിയ ലെവലിൽ, അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വില ഒരുപാട് കൂടി, ഒരുപാട് ഇൻഫ്ലേഷൻ കൂടി. അപ്പോൾ അതുമായിട്ട് മീറ്റപ്പ് ചെയ്യാനായിട്ടുള്ളൊരു പേ റൈസ് നമുക്ക് വന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ന് കരുതി ഒരു പേ റൈസ് കിട്ടുമ്പോൾ something is better than nothing എന്ന് പറയുന്ന പോലെ ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരു 5.5% എങ്കിലും കിട്ടുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹാപ്പിയായിട്ട് തോന്നി. കാരണം എൻ്റെ ബേസിക് പേയിൽ വലിയ മാറ്റമൊന്നും വരില്ലെങ്കിൽ കൂടിയും ഫസ്റ്റത്തെ തവണ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ പേയ്മെൻറ്റ് കിട്ടുമ്പോൾ അത് ചെറിയൊരു എമൗണ്ട് കിട്ടുമായിരിക്കും. പിന്നെ നമ്മുടെ ഇയർലി ആനുവലായിട്ടുള്ള ഇത് വരുമ്പോൾ അതിനകത്ത് ചെറിയൊരു വ്യത്യാസം വരുമായിരിക്കും. പിന്നെ നമ്മൾ ടെക്നിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു സ്ട്രൈക്കിനൊന്നും പോയിട്ട് കിട്ടിയിട്ടുള്ള ഒരു സാലറി റൈസ് അല്ല, ജസ്റ്റ് അവർ വോളണ്ടിയറി ആയിട്ട് തന്നതാണ്. അതൊരു പക്ഷേ ഒരു പ്രിക്കോഷനായിട്ട് അവരെടുത്തതായിരിക്കും നമ്മൾ സ്ട്രൈക്കിനൊന്നും പോവാതെ തന്നെ. അപ്പോൾ ഡോക്ടേഴ്സിന് 20% കൊടുത്തപ്പോൾ നമുക്ക് 5.5 കിട്ടിയിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടിയും ഒന്നും കിട്ടാത്തതിനേക്കാളും ബെറ്റർ ആണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബേസിക് സാലറി, അതായത് നമ്മുടെ ബേസിക് നമ്മൾ വേറെ നോർമലായിട്ടുള്ള ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1800 തൊട്ട് ഒരു 2000-ന്റെ ഇടയ്ക്കൊക്കെ തന്നെ വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ സാലറി കൂട്ടി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വീക്കെൻഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ നൈറ്റുകൾ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സപ്പ് ചെയ്താണ് നമ്മുടെ സാലറി കൂടുതൽ കിട്ടാറ്. ഇല്ലെങ്കിൽ നമ്മുടെ ബേസിക് സാലറി ഈ പറഞ്ഞ സാലറി തന്നെയാണ്. അപ്പോൾ അതിൽ 5.5 വന്നതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ലായിരിക്കും നമ്മൾ ബേസിക് മാത്രമേ ചെയ്യുന്നവരാണെങ്കിൽ. നിങ്ങൾക്ക് സാറ്റർഡേ സൺഡേ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ നൈറ്റ് ചെയ്യാൻ പറ്റില്ല, ഡേയ്സ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം ചൈൽഡ് കെയർ കൊണ്ടോ അല്ലെങ്കിൽ പല നമ്മുടേതായിട്ടുള്ള റീസൺസ് കൊണ്ട് നമുക്ക് എല്ലാ ഷിഫ്റ്റും ഒന്നും നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബേസിക്കായിട്ടുള്ള എന്താ പറയുക ഒരു ഡ്യൂട്ടീസ് മാത്രം ചെയ്ത് നമുക്ക് വലിയൊരു PAYRISE, വലിയൊരു എമൗണ്ട് പേയ്മെൻറ്റ് നമുക്ക് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ഇരിക്കുന്നത്. അതിപ്പോൾ സിംഗിളായിട്ടുള്ള ഒരാളുടെ എക്സ്പെൻസ് അല്ല, ഫാമിലിയായിട്ട് ജീവിക്കുന്നവരുടെ ഫാമിലിയിൽ തന്നെ കുഞ്ഞുങ്ങൾ കൂടുമ്പോൾ അതിൻ്റെ എക്സ്പെൻസിൽ വ്യത്യാസം വരും. ഇതെൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് എക്സ്പെൻസീവായിട്ട്, നല്ല എക്സ്പെൻസീവായിട്ട് നമുക്കൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് വേണം. നമ്മുടെ ലൈഫ് മാത്രം നമ്മൾ നോക്കുന്നെങ്കിൽ നല്ല രീതിക്ക് ജീവിക്കാം, കിട്ടുന്നതൊക്കെ ഇവിടെ തന്നെ ചിലവാക്കാം, അടിപൊളിയായിട്ട് ജീവിച്ചു പോകാം. അതെല്ലാം നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ കുറച്ച് കൺട്രോൾ ചെയ്ത് ജീവിക്കേണ്ടി തന്നെ വരുന്ന ഞാൻ പറയുന്നത്. അതിപ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ PAYRISE വന്നതിന് ശേഷം നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് എന്ത് മെച്ചം വന്നു എന്ന് അറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ PAYRISE approve ആയതിനു ശേഷം, അത് പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് പേ സ്ലിപ്പിൻ്റെ ആനുവൽ ഇൻകത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഡിഫറൻസ് വന്നു നമ്മുടെ ആനുവൽ ഇൻകത്തിൽ എന്ന് അറിയാൻ പറ്റും. ഫസ്റ്റ് സാലറി, അതായത് PAYRISE പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് സാലറി നോക്കിയാൽ നമുക്കറിയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ ഏപ്രിൽ തൊട്ടുള്ള കണക്ക് അവർ കൂട്ടി ഏപ്രിൽ തൊട്ടുള്ള 5.5 നമുക്ക് തരും. ഏപ്രിൽ മെയ് അധിക സമയം ആയിട്ടില്ല, എന്നിരുന്നാൽ കൂടി അത് തൊട്ടുള്ളത് അവർ തരും. അപ്പോൾ അതൊരു ചെറിയ ഒരു എക്സാഗറേറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള എമൗണ്ട് അറിയണമെങ്കിൽ അടുത്ത സാലറി, PAYRISE വന്നതിൽ ആദ്യത്തെ സാലറി അല്ല, രണ്ടാമത്തെ സാലറി നമ്മൾ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തെങ്കിലും മാറ്റം വന്നോന്ന് അറിയാനായിട്ട്. അപ്പോൾ എനിവേ വലിയ കാര്യമായിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇന്നത്തെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഓൾവേസ് welcome തന്നെയാണ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം നിങ്ങളുടെ തോട്ട്സ്. കുറേയൊക്കെ ഞാൻ എന്താ പറയുക, ഒരു 90% വരുന്ന കമൻറ്റുകൾ വളരെ കറക്റ്റാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.